വിദ്യാർത്ഥികളിൽ പരമ്പരാഗത സംസ്കൃതിയുടെ നാട്ടോർമ്മകൾ പകർന്നു നൽകുക എന്ന ലക്ഷ്യവുമായി കോട്ടക്കൽ പുത്തൂർ പീസ് പബ്ലിക് സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഞാറ്റുവേല പ്രകൃതി പഠന പരിപാടിയുടെ ലോഗോ പ്രകാശനം ചെയ്തു. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും സാന്നിധ്യത്തിൽ സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്ന വർണ്ണാഭമായ ചടങ്ങിൽ അൽമാസ് Group of Institutions Chairman Doctor P A. Kabeer logo അനാച്ഛാദനം ചെയ്തു. പരിപാടിയോടനുബന്ധിച്ച് പരമ്പരാഗത കൃഷി രീതികൾ, മൺപാത്ര നിർമ്മാണം, കാളപൂട്ട്, ഞാറുനടൽ, കൊയ്ത്തുപാട്ട്, മുതിർന്ന കർഷകരെ ആദരിക്കൽ, നാടൻ ഭക്ഷണ സ്റ്റാൾ തുടങ്ങി പഴയകാല സ്മൃതികൾ കുട്ടികളെ പരിചയപ്പെടുത്തുക എന്നിവ വഴി പ്രകൃതി പാഠങ്ങളും നാടിന്റെ സംസ്കാരവും കൃഷി അറിവുകളും വിനോദങ്ങളുമായി പുതുതലമുറ വിദ്യാർത്ഥികൾക്ക് ഒരു പുത്തൻ അനുഭവം സമ്മാനിക്കുക എന്നതാണ് ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ഞാറ്റുവേല പ്രകൃതി പഠന പരിപാടിയുടെ ലക്ഷ്യം. ഒക്ടോബർ 7-ന് തിങ്കളാഴ്ച പുത്തൂർ ബൈപ്പാസിന് സമീപമുള്ള പാടശേഖരങ്ങളിലെ കർഷകരുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം കോട്ടക്കൽ നിയോജക മണ്ഡലം എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. മലപ്പുറം ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് ഐഎഎസ് മുതിർന്ന കർഷകരെ ആദരിക്കും. ലോഗോ പ്രകാശന ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ എം ജൗഹർ അധ്യക്ഷനായിരുന്നു. Vice principal S Smitha, headmaster K Pradeep, E Sridevi, A N Shilpa, K Nishad, Sameel Aslam എന്നിവർ നേതൃത്വം നൽകി.